What's up you all? What's up Chelsea fans, football fans? Welcome back to Chelseakaaran channel. എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നു. മൂഞ്ചി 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 മൂഞ്ചിനിൽ അൻപിൻ tone to to tone to tone to tone to to മൂഞ്ചി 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 മൂഞ്ചിനിൽ. ഫ്ലെമെങ്കോ ആയിട്ട് മൂന്ന് ഗോ മൂന്നേ ഒന്നിന് നമ്മൾ നാണം കെട്ട് തോൽവി വന്നു. നമുക്ക് ഒരു കണക്കിന് അത് റെഫറിയുടെ കരണക്കുട്ടിക്കിട്ട് കൊടുക്കാം. കാരണം ഫസ്റ്റ് ഹാഫിൽ പുള്ളിക്കാരൻ ഞങ്ങളെ ചറപറ ചറപറ യെല്ലോ കാർഡ് കൊടുക്കുകയായിരുന്നു. പോരാത്തതിന് എൻസോ ഫെർണാണ്ടസിനെ പെനൽറ്റി ബോക്സിലിട്ട് ഫൗൾ ചെയ്തത് അത് യെല്ലോ കാർഡും ഇല്ല, പെനൽറ്റിയും കൊടുത്തിട്ടില്ല. വാർ അതാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് അത് പെനൽറ്റി ആയിട്ട് പറഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. പെനൽറ്റി അല്ലായിരുന്നു എന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി അതൊരു ഔട്ട്സൈഡ് പെനൽറ്റി ബോക്സ് ഒരു ഫൗളായിരുന്നു. പക്ഷെ അതും കൊടുത്തിട്ടില്ല. അത് അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഫറീനെ ക്രിട്ടിസൈസ് ചെയ്യാം. കാരണം അത് വളരെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു അത്. പക്ഷെ നേരെ മറിച്ച് ചെൽസി പ്ലേയേഴ്സ് ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നിങ്ങൾ അറിയാം യെല്ലോ കാർഡ് യെല്ലോ കാർഡ് ആർക്കാണ് യെല്ലോ കാർഡ് വേണ്ടത്? ഏക്കത്തിനും പിടിച്ച് യെല്ലോ കാർഡ് കൊടുക്കായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അത് ക്രിട്ടിസൈസ് ചെയ്യാം. അതൊഴിച്ച് we were മൂഞ്ചിഫൈഡ്. ഇനിയിപ്പോ അന്ന് മൊട്ടേനെ കുറിച്ച് പറഞ്ഞത് ചിലപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ടി വരും. പിന്നെ ഇത് Club Worldcup ആയതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും ഇതിലേക്ക് ഞാൻ വായിക്കുന്നില്ലെങ്കിലും എന്നാലും കുറച്ച് ബേസിക് പ്രിൻസിപ്പിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഫോർ ടു ത്രീ വൺ ആണ് ഫോർമേഷൻ അല്ലെ? Four two three one, Enzo Fernandez number ten, Cole Palmer right wing, Gusto. അത് ലൈനപ്പ് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര കൺഫ്യൂസ് ആയി. Four four two three one, Reece James midfield, അത്രേ ഉള്ളൂ, വേറൊരു വ്യത്യാസമൊന്നുമില്ല. റീസ് ജെയിംസിനെയും മാലോ ഗുസ്തോനെയും കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൺഫ്യൂസ്ഡ് ആയിപ്പോയി. നമുക്ക് റീസ് ജെയിംസിനെ മിഡ്ഫീൽഡ് കൊണ്ട് പറ്റില്ല. ഇത് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? He is not a midfielder. അതിനുള്ളൊരു അതിനുള്ളൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വിഷൻ ഒന്നുമില്ല. നേരെ മറിച്ച് ആ ലാവിയ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ആ ഫേസ് വൺ ഇരുന്ന് കൺട്രോൾ ചെയ്യണം. അവന്റെ എബിലിറ്റി ടു കൺട്രോൾ അടിപൊളി. ഇനിയിപ്പോ നിങ്ങൾ സാന്റോസിന്റെ പേരും പറഞ്ഞൊന്നും നിലവിളിക്കരുത്. സാന്റോസിനൊക്കെ ഒരു സീസൺ മുഴുവൻ ഇനിയും ഉണ്ട്. അവനൊക്കെ ഒന്ന് ടീമിൽ ടീമിലൊക്കെ ഒന്ന് ഇൻവോൾവ് ആവാനൊക്കെ അവന് സമയമുണ്ട്. പിന്നെ സാന്റോസ് സാന്റോസ് എന്ന് പറഞ്ഞ ആരും പറഞ്ഞ് നിലവിളിക്കരുത്. കാരണം സാന്റോസിന് സമയമുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മളിപ്പോ ഇരുന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. സാന്റോസ് അവിടെ കിടക്കട്ടെ. റോമിയോ ലാവിയോ ഉണ്ടായിരുന്നു. റോമിയോ ലാവിയനെ പിടിച്ച് കളിപ്പിച്ചാൽ മതിയായിരുന്നു. കാരണം ഫസ്റ്റ് ഫേസ് നമ്മുടെ ബോൾ കൺട്രോൾ ഭയങ്കര മോശമായിരുന്നു. അത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ബെറ്റർ ആയേനെ. പിന്നെ റീസിന് പകരം അവിടെ ഇറക്കിയിട്ട് നമുക്ക് എൻസോ ഫെർണാണ്ടസിനെ ആ എൻസോ ഫെർണാണ്ടസിനെ ഇട്ട് കളിപ്പിച്ചാലും കുഴപ്പമില്ല അവിടെ. ബട്ട് ഓവറോൾ ഫസ്റ്റ് ഹാഫിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടായില്ല. Flamengo was good. മച്ചാനെ impressed with impress with the South American teams. കൊള്ളാം, ഇവന്മാര് കൊള്ളാം, ഇവന്മാരുടെ കളിയും കൊള്ളാം, ശൈലിയും കൊള്ളാം, അടിപൊളി. ആൻഡ് ഒരു കണക്കിന് this World Cup is becoming live. കാരണം നമ്മൾ ഈ പറയുന്ന European power weights and European heavy വെയ്റ്റ്സിനെയൊക്കെ തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവര്. അതൊരു അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഏഹ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല നമ്മളെ തോപ്പിക്കുക എന്നുള്ള രീതിയിൽ. അത് അത് ഈ ക്ലബ് വേൾഡ് കപ്പിന് ഒരു ഗുണകരം ചെയ്യും. ആൻഡ് അറ്റൻഡൻസ് ഒക്കെ കൂടുന്നുണ്ട്, കളികൾ ആൾക്കാർ കൂടുതൽ കാണുന്നുണ്ട്. കാരണം മേജർ ടീംസ് ഒക്കെ തോക്കുമ്പോഴാണ് എല്ലാവരും ഒന്ന് സീരിയസ് ആവുന്നത്. ആൻഡ് ഫ്ലമിംഗോ വാസ് ഗുഡ്, അവരുടെ ടീം മൂവ്മെന്റ് വാസ് ഗുഡ്, അവരുടെ സിങ്കപ്പ് വാസ് ഗുഡ്. Our middle of the സീസണിലാണ് അവർ ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ Club Worldcup. അത് കാണാനുമുണ്ട്. പക്ഷെ നമ്മുടെ പ്ലേയേഴ്സ് നല്ല ഫിസിക്കലായിരുന്നു, നമ്മുടെ പ്ലേയേഴ്സ് നല്ല കട്ട കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, അവരും പ്ലേയേഴ്സ് നല്ല കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, മൊത്തം കട്ടയ്ക്കൊക്കെ ഒക്കെ ആയിരുന്നു. പക്ഷെ ഗെയിം കൺട്രോൾ ഫ്ലമിംഗോന്റെ ആയിരുന്നു. സമ്മതിക്കണം അവരെ, അവരുടെ കോച്ചിനെ സമ്മതിക്കണം, അവരുടെ ടീമിനെ സമ്മതിക്കണം. Exceptional performance. പക്ഷെ എന്നാലും ആദ്യ ഗോൾ നമ്മൾ നേടി, ഒരു സ്ക്രാപ്പി ഗോൾ. അവരുടെ ഡിഫൻഡർമാർ തമ്മിലുള്ളൊരു ചെറിയ അൽക്കുലത്ത് പരിപാടിയിൽ ബോൾ അവിടെ ഇവിടെയൊക്കെ ബൗൺസ് ചെയ്തു, പെട്രോ നെറ്റോന്റെ കയ്യിലും കാലിലും ഒക്കെ തട്ടി. അവസാനം നെറ്റോന്റെ ഒരു ബ്യൂട്ടിഫുൾ ഗോൾ, നല്ലൊരു ഫിനിഷ് തന്നെയായിരുന്നു. പിന്നെ ഡെലാപ്പിന് ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അതുകൊല്ലാണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പ്ലെയർ പെർഫോമൻസിലേക്കൊക്കെ ഞാൻ വരാം. സെക്കൻഡ് ഹാഫ് ഇറങ്ങി അവര് രണ്ട് ഗോൾ സെറ്റ് പീസിൽ നേടിയെടുത്തു. സെറ്റ് പീസ് അല്ല, പക്ഷെ സെറ്റ് പീസ് പോലെ ഒരു ഇൻസൈഡ് ഒരു ക്രോസിൽ രണ്ട് ഗോൾ. രണ്ടാമത്തെ ഗോൾ ഒരു പ്യുവർ സെറ്റ് പീസിലും ആദ്യത്തെ ഗോള് സെറ്റ് പീസ് ആയിരുന്നു, അത് ഞാൻ മറന്നു. ആദ്യത്തെ ഗോളും രണ്ട് ഗോൾ അവർ നൽകി, രണ്ട് ഒന്ന് അവർ ലീഡ് ചെയ്തു. അപ്പൊ തന്നെ മറസ്ക പറഞ്ഞു രണ്ട് ഒന്നിന് അവർ ലീഡ് ചെയ്യാണ്, നമുക്ക് വേണ്ടത് ഗോളുകളാണ്, നമുക്ക് വേണ്ടത് അവരെ ചാലഞ്ച് ചെയ്യാൻ പറ്റിയ പ്ലെയർ ആണ്. അങ്ങനത്തെ ഒരു പ്ലെയറിനെ മറസ്ക ഇറക്കി. ജാക്കി ജാൻ ജാക്കി ജാൻ ഇറക്കി. നിക്കോളസ് ജാക്സൺ അല്ലേ, ജാക്കി ജാൻ ഇറക്കി. ജാക്കി ജാൻ പറഞ്ഞു ഞാൻ ഏറ്റ്. ജാക്കി ജാക്കി ജാൻ ഇറക്കി. ജാക്കി ജാൻ ഇറങ്ങിയ ഒരൊറ്റ ചവിട്ട് ഫ്ലെമിംഗോന്റെ പ്ലെയറിന്റെ അണ്ണാക്കിലേക്ക്, red card, straight red. Referee എന്ന് വെച്ചാൽ ജാക്കി ജാൻ എന്നിട്ട് അയ്യോ ഞാൻ അറിഞ്ഞില്ല, നോമൊന്നും അറിഞ്ഞില്ല, ആരും ഒന്നും നമ്മളോടൊന്നും പറഞ്ഞില്ല. ജാക്കി ജാൻ ജാക്കി ജാന്റെ കിക്ക് അവൻ ഇറക്കി. പിന്നെ പത്താൾക്കാര് പത്താൾക്കാരായി കഴിഞ്ഞപ്പോ പിന്നെ വീണ്ടും നമ്മൾ നല്ലോണം കളിക്കാൻ തുടങ്ങി. ഇതെന്താണാവോ പത്താൾക്കാർ നല്ലോണം കളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് അവരൊരു ഗോളും കൂടെ അടിച്ചു, മൂന്നേ ഒന്ന്. സമാധാനമായി. അഹങ്കാരമൊക്കെ മാറ്റി വെച്ച് ഇങ്ങനെ മതുക്കെ ഇപ്പൊ ഒതുക്കിയിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെ പുകിലായിരുന്നു. പ്രീ സീസൺ ആണ്, എളുപ്പമാണ്, തേങ്ങാക്കൊല. ഇതൊരു Club Worldcup. ഇനിയിപ്പോ അടുത്ത ഇപ്പൊ ഈ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് പുറത്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കയറുന്നു വിശ്വസിക്കുന്നു. കയറിയാൽ കൊള്ളാം, കയറിയില്ലെങ്കിൽ നമ്മൾ കൊള്ളും, അത് തന്നെ. ഇനിയിപ്പോ അടുത്ത കളി ഫ്ലമിംഗോ ഒക്കെ ആരൊക്കെ കളിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനെ അതിനെക്കുറിച്ചൊക്കെ അവിടെ കിടക്കട്ടെ. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എങ്കിലും കയറി പുറത്തിറക്കട്ടെ അറ്റ്ലീസ്റ്റ്. പക്ഷെ എന്താണെന്നറിയോ, ഓവറോൾ മെറസ്കയുടെ ബേസിക് ടാക്ടിക്സ് ഭയങ്കര മോശമായിരുന്നു. അതായത് ഫ്ലെമിംഗോ സുഖമായിട്ട് നമ്മുടെ പ്രസ് ബീറ്റ് ചെയ്ത് കളിക്കായിരുന്നു, സുഖമായിട്ട്. രണ്ട് പാസിൽ അവർ അവരുടെ മിഡ്ഫീൽഡേഴ്സ് അവർ ഫ്രീ ആയിരിക്കും. നമ്മുടെ പ്രസ്സൊക്കെ ഭയങ്കര ഡിസ്ജോയിന്റഡ് ആയിരുന്നു. Maresca was completely clueless. രണ്ട് പകുതിയും ക്ലൂലെസ് ആയിരുന്നു. ഇനിയിപ്പോ പ്ലേയേഴ്സ് ഒന്നും ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉള്ള പ്ലേയേഴ്സിനെ വെച്ച് പുള്ളിക്കാരൻ മര്യാദക്കൊന്ന് കളിപ്പിക്കട്ടെ. പക്ഷെ പണ്ട് ഏതൊരു പാട്ടുകാരന്റെ അടുത്ത് എല്ലാവരും പാടാൻ നിർബന്ധിച്ചപ്പോ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് സമയമായി, ഞാൻ അടുത്ത പാട്ട് പാടട്ടെ എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ആദ്യം നീ ഉള്ള പാട്ട് മര്യാദ പാട്, എന്നിട്ട് അടുത്ത പാട്ട് പാടുന്ന പറയണല്ലോ. മെറസ്ക ആദ്യം ഉള്ള പ്ലേയേഴ്സിനെ ഒന്ന് മരിച്ച് കളി കളിപ്പിക്ക്. ഏഹ് and this was this was very very poor performance, very poor outing, ഒന്നും പറയാനില്ല.
പ്ലെയർ പെർഫോമൻസിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ റോബർട്ട് സാഞ്ചസ് അവൻ ആദ്യം തന്നെ രണ്ട് മണ്ടത്തരം കാണിച്ചു. നമ്മൾ ഗോൾ വഴങ്ങാത്ത ഭാഗ്യം. ഈ മണുഗുണാച്ചി ഈ പൊട്ടന് എവിടെയെങ്കിലും തലയിൽ ആരെങ്കിലുമൊക്കെ ആണി അടിച്ച പോലെ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം കാണിക്കും. അതല്ലാണ്ട് ഒരു സേവും ഉണ്ടായിരുന്നു. പിന്നെ വലിയ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല പുള്ളിക്കാരനെ കൊണ്ട്. Levi Colwill was decent, Chalobah was decent. അധികം ക്രിട്ടിസൈസ് ചെയ്യില്ല. ലിവൈ കോൾ കുറച്ച് ഓവർലി അഗ്രസീവ് ആണ്. കുക്കുറേനെ കാലിപ്പിച്ച് മരിപ്പിക്കും നമ്മൾ. കൈസഡോ ഭയങ്കര റഫായിരുന്നു തുടക്കം. പിന്നെ യെല്ലോ കാർഡ് കിട്ടിയപ്പോൾ അവൻ ഒതുങ്ങി. Reece James was utterly poor, ഭയങ്കര പോർ ആയിരുന്നു Reece James. Gusto was also poor. രണ്ട് പോർ റൈറ്റ് ബാക്സ് നമുക്ക്. ഒരു റൈറ്റ് ബാക്ക് ഉള്ള റൈറ്റ് ബാക്കിനെ പിടിച്ച് മിഡ്ഫീൽഡിൽ ഇടുന്നു. നമുക്ക് മര്യാദക്ക് കളിക്കാൻ അറിയാവുന്ന റൈറ്റ് ബാക്ക് മിഡ്ഫീൽഡും കളിക്കാൻ അറിയാത്ത റൈറ്റ് ബാക്കും റൈറ്റ് ബാക്കിനെ പിടിച്ചിടുന്നു. കോൾ പാൽമറിനെ സത്യം പറഞ്ഞ ഗെയിമിൽ കണ്ടേയില്ല, അവന് ടച്ച് പോലും കിട്ടിയില്ല. His worst performance in Chelsea, pathetic performance from Cole Palmer, absolutely pathetic performance. Delap at least കുറെ ആക്ടിവിറ്റിയും കുറെ റൺസും കുറെ കാര്യങ്ങളും കുറെ ഹോൾഡ് പ്ലേ ഒക്കെ ഉണ്ടായിരുന്നു, കാണാനുണ്ട്. ഇവനിൽ ആ സ്ട്രെങ്ത്തും എബിലിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇനിയും ഇനിയും ഡെവലപ്പ് ചെയ്യാനുള്ള സമയം വേണം. കൊള്ളാമായിരുന്നു. ഓക്കെ, നെറ്റോ ഗോൾ അടിച്ചു, ഗുഡ്. അവനൊന്ന് രണ്ട് ഫിസിക്കൽ ബാറ്റിൽസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ലൈവ് വയർ ആയിരുന്നു. അവന്റെ പെർഫോമൻസ് ഒരു എബവ് ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. എൻസോ ഫെർണാണ്ടസും കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായില്ല. അത്രയല്ലേ കളിച്ചുള്ളൂ. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് വന്ന ജാക്കി ചാൻ വൻ ശോകം, അട്ടർപട്ടർ ശോകം. നോണി മാഡോയ്ക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കി. റോമിയോ ലാവിയ വന്നോടെ was exceptional, he was very good Romeo Lavia. Overall absolutely crappy play, crappy performance. നമ്മൾ ഈ തോൽവി നമ്മൾ അർഹിക്കുന്ന അർഹിക്കുന്ന തോൽവിയാണെന്നുള്ളതിൽ ഒരു സംശയമൊന്നും വേണ്ട. മെറസ്കെ കൊണ്ട് നമ്മുടെ ടീമിനൊക്കെ മേയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇനിയിപ്പോ സീസൺ തുടങ്ങട്ടെ, സീസൺ തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റായിരിക്കും. ഇത് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ടൂർണമെന്റ് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ഒരു കളി തോറ്റു, ബാക്കിയുള്ള കളികൾ നോക്കാം. Let's see what happens. Do let me know guys, കളി കണ്ടവരുണ്ടെങ്കിൽ your thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.